ചെണ്ടുമല്ലികപ്പൂ കണ്ടാ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂപ്പന്തലു ചാത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൻ സരിഗമ പാടി ചുവട് വെച്ച് വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേര നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി ഇവളിലെ കവിളിനെന്തു കാന്തി, അതര മാത്രി മധുരം നുകരാൻ ഭാഗ്യതേതു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.